അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി, ഞാൻ ഡെയ്സി എന്ന് പറയുന്ന ഒരു അമ്മയുണ്ട്. അമ്മ ഭയങ്കര കലാകാരിയാണ്, അടിപൊളിയായിട്ട് പാടും. ഇത് ഞാൻ എങ്ങനെ കേട്ടെന്ന് വെച്ചാൽ, ഈ അടുത്ത കാലത്ത് ഞാനൊരു ഫംഗ്ഷന് പോയിരുന്നപ്പോഴത്തേക്ക് അമ്മ അവിടെ ഇരുന്നുകൊണ്ട് പാടുന്നതായിട്ട് അസാധ്യ ഭീകരമായിട്ടാണ് പാടുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് നമുക്ക് നമ്മുടെ ആൾക്കാരൊക്കെ ഒന്ന് കാണിക്കാം. അപ്പൊ ഈ പറയും പോലെ നിങ്ങളും ഷെയർ ചെയ്യുമ്പോഴത്തേക്ക് ഇത് ആരെങ്കിലും കണ്ട് എങ്ങനെയെങ്കിലും സമയം കൊള്ളാം, എപ്പോഴാണ് സമയം തെളിയുന്നതെന്ന് പറയാക്കില്ല, ഒരു സിനിമയിൽ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ എന്തായാലും നമുക്ക് അമ്മയുടെ വിശേഷത്തിലേക്ക് പോകാം. സംഭവം ഞാൻ അമ്മയുടെ വീട്ടിൽ നിന്ന് ഫ്രണ്ടിൽ തന്നാണ് ഇൻട്രോ എടുക്കുന്നത്. ദാ അമ്മ ഇവിടെ ഉണ്ട്. ദാ ഇതാണ് അമ്മ. അമ്മ നമസ്കാരം.
നമസ്കാരം.
ആ അപ്പൊ അങ്ങനെ ഞാനും അമ്മയുടെ അടുത്തിരുന്നു. അമ്മ പറയണോ, ഒരു പാട്ടൊക്കെ പാടണോ?
ആ ആ പാടാലോ പാടാലോ.
നമ്മുടെ ആൾക്കാരൊക്കെ നമ്മുടെ ആൾക്കാരൊക്കെ കേൾക്കട്ടെ. ആ പഴയ പാട്ടാണ് അമ്മയ്ക്ക് ഇഷ്ടം, പുതിയ പാട്ടാണ് ഇഷ്ടം. പിന്നെ അതുപോലെ തന്നെ അമ്മ പാട്ട് പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടുണ്ട്.
എത്രാമത്തെ വയസ്സ് മുതലാണ് പാട്ട് പഠിച്ചത്?
അത് ഒരു പതിനാറ് വയസ്സിലൊക്കെ പഠിച്ചു.
ആ
പിന്നെ അക്കാഡമിയിലോട്ട് പോയി.
ആ
അപ്പൊ അവിടെ ഇച്ചിരി ചാൻസ് കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലൊക്കെ കൊല്ലം ജ്യോതി തിയേറ്റേഴ്സിൻ്റെ കൂടെ ബാലയിൽ പാടാൻ പോയി.
ആ
അപ്പൊ അങ്ങനെ പോയപ്പോ സെമി ക്ലാസിക്കലൊക്കെ അവിടെ പഠിക്കാൻ പറ്റി.
പഠിക്കാൻ പറ്റി.
ആ പിന്നെ എനിക്ക്
ഈ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ അമ്മ?
മത്സരമുള്ള അവിടെ ഇരിക്കണ അതെല്ലാം എൻ്റെ മത്സരത്തിൻ്റെതാണ്. ആ ആ
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും അമ്മ ഒരു കാര്യം ചെയ്യണം, നമുക്കൊരു പാട്ടങ്ങ് പാടാം.
ആ
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട് പറയണം.
അനുപല്ലവി.
ഏതായിരുന്നാലും കുഴപ്പമില്ല, പല്ലവിയോ അനുപല്ലവിയോ.
അപ്പൊ എനിക്ക് ഒരുപാട് പ്രൈസുകൾ നേടിത്തന്ന ഒരു പാട്ടാണ് പൂന്തേനരുവി.
ഇതെവിടെ നോക്കി പാടണം?
ഉം പൂന്തേനരുവി.
ആ ആ പാടണം. പൂന്തേനരുവി.
ഉം ഒരു താഴ്വരയിൽ ജനിച്ച നമ്മൾ ഒരു പൂന്തണലിൽ വളർന്നു, ഓ നിലവലക്കിയ പുളിയിലക്കരയുള്ള പുടവയുടുത്തു നടന്നു നമ്മൾ, പൂക്കളിറത്തു നടന്നു. ഓർമ്മകൾ മരിക്കുമോ, ഓളങ്ങൾ നിലയ്ക്കുമോ? ആഹാ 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 ഓഹോ ഓഹോ.
വാ, അടിപൊളി.
പൂന്തേനരുവേ പൊന്മുടിപ്പുഴയുടെ അനുജത്തെ, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം.
തേനരുവേ.
Super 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 super. ആ പിന്നെ അപ്പൊ ഈ മത്സരങ്ങളൊക്കെ ഒരുപാട് പങ്കെടുത്ത് അമ്മ സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
പിന്നെ ആ മൊമെന്റുകളൊക്കെ ഉണ്ട്.
ആ, വീട്ടില് ഉണ്ട്. വീട്ടിൽ വേറെ ആരെങ്കിലുമൊക്കെ പാടുമോ അമ്മ?
വീട്ടില് എൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞ മാഷ് വലിയൊരു പോപ്പുലർ പിയാ കലാകാരനാണ്, പിയാനിസ്റ്റാണ്.
ആ
യേശുദാസിന്റെ തരംഗിണിയിൽ പഠിപ്പിക്കുന്ന ഒരാളാണ്.
ഓ, അപ്പൊ കുടുംബത്തോടെ കലാകാരി തന്നെ.
ആ ആ അങ്ങനെ പുള്ളി വിദ്വാനാണ്.
ആ ആ ആ
അങ്ങനെ ആ പുള്ളി എല്ലാവർക്കും അറിയാം, മ്യൂസിക് ഡയറക്ടറാണ്.
ശരി, അടുത്ത വേറെ പാട്ടിലോട്ട് പോകാം നമുക്ക്.
ആ ആ ആ ആ സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീതിനി, മാനസദേവന്റെ ചുംബന പൂക്കളോ പ്രേമവതി നിന്റെ ചൊടിയിണയിൽ ചൊടിയിണയിൽ.
ഉം.
സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീതിനി, വൃശ്ചികമാനത്തെ പോയി.
കുഴപ്പമില്ല കുഴപ്പമില്ല, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി ഹിന്ദി പാട്ട് കൂടെ ഉണ്ട്. അപ്പൊ അതിന്റെ രണ്ട് മൂന്ന് വരിയും കൂടെ അല്ലേ അമ്മ?
അതെ
അതും കൂടെ കേട്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അതെ.
ആ പാടിക്കോണം.
झिलमिल सितारों का आंदन होगा, रमचम बरसता सावन होगा। झिलमिल सितारों का आंदन होगा, रमचम बरसता सावन होगा। ऐसा सुंदर सपना अपना जीवन होगा, झिलमिल सितारों का आंदन होगा, रमचम बरसता सावन होगा, सावन होगा।
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് രൂപത്തിൽ അറിയിക്കുക അല്ലേ അമ്മ?
അതെ.
പിന്നെ സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് ചിലപ്പോൾ ഈ പറയും പോലെ ആരെങ്കിലുമൊക്കെ സിനിമയിലൊക്കെ വിളിച്ചാലോ, അങ്ങനെ അമ്മയ്ക്ക് സിനിമയിൽ പാടാൻ നമ്മളെ കൊണ്ട് നമ്മളാൽ ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റിയെങ്കിൽ അത്രയും സന്തോഷം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ. ഒരു ടാറ്റ കൊടുക്കണോ അമ്മ?